Bigg Boss Malayalam season 6 താരം സിജോ ജോൺ വിവാഹിതനാകാൻ പോവുകയാണ്. പ്രണയിനി ലിനു മരിയയുമായുള്ള വിവാഹ നിശ്ചയ തീയതി താരം തന്നെ ആരാധകരുമായി പ്രഖ്യാപിച്ചു. സെപ്റ്റംബർ 8-ന് ചങ്ങനാശ്ശേരിയിൽ വെച്ചായിരിക്കും ചടങ്ങ്. ഇൻസ്റ്റാഗ്രാമിൽ പങ്കുവച്ച ഒരു റൊമാൻറ്റിക് വീഡിയോയിലൂടെയാണ് സിജോ വിവാഹ നിശ്ചയ തീയതി വെളിപ്പെടുത്തിയത്. ഈ ഓണം ഞങ്ങൾക്ക് സ്പെഷ്യൽ ആയിരിക്കുമെന്നും അദ്ദേഹം പറഞ്ഞു. ലിനു മരിയയെ നേരത്തെ തന്നെ സിജോ ജോൺ പ്രേക്ഷകർക്ക് പരിചയപ്പെടുത്തിയിരുന്നു. ബിഗ് ബോസിൽ നിന്നുള്ള സഹമത്സരാർത്ഥികളിൽ മിക്കവരും വിവാഹ നിശ്ചയത്തിൽ പങ്കെടുക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. താനും ലിനുവും തമ്മിൽ 5 വർഷത്തെ പരിചയമാണെന്ന് സിജോ തന്നെ നേരത്തെ വ്യക്തമായിരുന്നു. 5 വർഷമായി അറിയാം, നല്ല സുഹൃത്തുക്കളായിരുന്നു. ജീവിതത്തിൽ എനിക്കൊരു മോശം അവസ്ഥയിലൂടെ കടന്നു പോകേണ്ടി വന്നിട്ടുണ്ട്. ആ സമയത്ത് എൻ്റെ കൂടെ നിൽക്കുകയും പിന്തുണയ്ക്കുകയും ചെയ്തത് അവളാണ്. ആ ഒരു സ്നേഹവും ബഹുമാനവും എനിക്ക് അവളോടുണ്ട്, സിജോ പറഞ്ഞു. കല്യാണത്തിന്റെ തീയതിയൊന്നും ഇതുവരെ ആലോചിച്ചിട്ടില്ല. ആരോഗ്യപരമായ പ്രശ്നങ്ങൾ തുടരുന്നുണ്ട്. അതൊക്കെ പരിഹരിക്കണം. അതിനുശേഷമായിരിക്കും കല്യാണത്തിന്റെ തീയതി നിശ്ചയിക്കുക. ബിഗ് ബോസിൽ പോയതോടെ ശരീരഭാരമൊക്കെ വലിയ രീതിയിൽ കുറഞ്ഞു. അതൊക്കെ ശരിയാക്കണം. കല്യാണത്തിന്റെ വിവരങ്ങളൊക്കെ എല്ലാവരോടും പങ്കുവെക്കുമെന്നും സിജോ നേരത്തെ തന്നെ വ്യക്തമാക്കിയിരുന്നു. അതേസമയം വിവാഹ നിശ്ചയ തീയതി പ്രഖ്യാപിച്ചുകൊണ്ടുള്ള താരത്തിന്റെ ഇൻസ്റ്റാഗ്രാം വീഡിയോയ്ക്ക് താഴെ നിരവധി പേരാണ് ആശംസകളുമായി എത്തിയത്. ജാസ്മിൻ ജാഫർ, വിഷ്ണു ജോഷി, ശ്രീരേഖ തുടങ്ങിയവരൊക്കെ ആശംസകൾ അറിയിച്ചു. ജാസ്മിന്റെ കമന്റിന് താഴെ ചിലർ നേരത്തെ അധിക്ഷേപിച്ചെത്തിയപ്പോൾ ശക്തമായ മറുപടിയുമായി സിജോയും രംഗത്ത് വന്നു. അതിന് നീ ഏതാ കുളിക്കാത്തവൾ, എടി മൂക്കളെ എന്നൊക്കെയായിരുന്നു ജാസ്മിന്റെ കമന്റിന് താഴെ ഒരു വ്യക്തി കുറിച്ചത്. ഇതിന് തക്ക മറുപടിയായി സിജോ ജോൺ തന്നെ രംഗത്ത് വരികയും ചെയ്തു. മൂക്കള എല്ലാവർക്കും ഉള്ളതല്ലേ മോനെ, സ്വന്തമായി മോൻ മൂക്ക് ചീറ്റി അതെടുത്ത് തിന്നു എന്നായിരുന്നു സിജോയുടെ പ്രതികരണം. സോഷ്യൽ മീഡിയ രംഗത്ത് നേരത്തെ തന്നെ സജീവമായ വ്യക്തിയാണെങ്കിലും ബിഗ് ബോസ് മലയാളം 6-ലൂടെ മലയാളികൾക്ക് ഏറെ സുപരിചിതമായ താരമാണ് സിജോ. ആദ്യ ദിനങ്ങളിലെ പ്രകടനം കൊണ്ട് തന്നെ സീസണിലെ വിജയിയാകാൻ സാധ്യതയുള്ള താരങ്ങളിൽ ഒരാളായും സിജോയും വിലയിരുത്തപ്പെട്ടു. എന്നാൽ അസീറോക്കി എന്ന സഹതാരത്തിൽ നിന്നും നേരിടേണ്ടി വന്ന ശാരീരിക ആക്രമണം കാരണം സിജോ ഷോയിൽ വിലപ്പെട്ട ദിവസങ്ങൾ നഷ്ടമാവുകയാണുണ്ടായത്. പരിക്ക് പൂർണ്ണമായി ഭേദമാകുന്നതിന് മുമ്പ് തന്നെ ഷോയിലേക്ക് സിജോ തിരികെ എത്തുകയും ചെയ്തു. എന്നാൽ പഴയ പ്രകടനം പുറത്തെടുക്കാൻ സിജോയ്ക്ക് സാധിച്ചിരുന്നില്ല. എങ്കിലും ഷോയുടെ അവസാന നാളുകൾ വരെ മത്സരത്തിൽ നിലയുറപ്പിക്കാൻ സിജോയ്ക്ക് സാധിച്ചു എന്നതും ശ്രദ്ധേയമാണ്.